നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
Vote രേഖപ്പെടുത്തി മുഖ്യമന്ത്രിയും മുതിർന്ന നേതാക്കളും. ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനം ഇങ്ങനെ. സംസ്ഥാനത്ത് രാവിലെ മുതൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എല്ലാ മണ്ഡലങ്ങളും 10% അടുക്കുകയാണ്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും വോട്ട് രേഖപ്പെടുത്താൻ എത്തിത്തുടങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി RC Amala school ബൂത്തിൽ വോട്ട് ചെയ്തു. ചാലക്കുടിയിലെത്തി രവീന്ദ്രനാഥും കുടമാളൂർ 117-ാം നമ്പർ ബൂത്തിൽ ഭാര്യയ്ക്കൊപ്പമെത്തി മുതിർന്ന CPIM നേതാവ് വൈക്കം വിശ്വനും വോട്ട് രേഖപ്പെടുത്തി. തിരഞ്ഞെടുപ്പിൽ NSSന് സമദൂര നിലപാട് ആവർത്തിച്ച് ജി സുകുമാരൻ നായർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ NSS നിലപാട് വ്യക്തമാക്കി ജി സുകുമാരൻ നായർ. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും അത് ലക്ഷ്യം വെക്കുന്നതാകണം തിരഞ്ഞെടുപ്പ് പ്രക്രിയയെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് സമുദായ അംഗങ്ങൾ. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. രാജ്യത്തിന് ഗുണമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ആഹ്വാനമാണ് NSS ചെയ്തത് എന്നും general secretary. Changanassery Vazhappally Teresa's higher secondary സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. BJP പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന ദിവസം മുതൽ ശ്രദ്ധേയമായ മണ്ഡലമാണ് തൃശൂർ. മണ്ഡലത്തിൽ തനിക്കു വേണ്ടി ആദ്യമായി വോട്ട് ചെയ്തതിലെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയത്. തൃശൂർ മുറ്റിച്ചൂർ ALP സ്കൂളിലെ 29-ാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പമെത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു സുനിൽകുമാർ. വടകരയിലെ പ്രിയപ്പെട്ടവരോട് EVMൽ മൂന്നാമനെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒന്നാമതെന്ന് വിശ്വസിക്കുന്നു. ഷാഫി പറമ്പിൽ. ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. പാലക്കാട് വോട്ടിട്ട ശേഷം ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തുകയായിരുന്നു വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ജൂൺ 4-ന് ശേഷം കൂടുതൽ നേതാക്കൾ BJPയിലെത്തും. EPയുമായി പലഘട്ടം ചർച്ച നടത്തി കെ സുരേന്ദ്രൻ. ജൂൺ 4-ന് ശേഷം കൂടുതൽ നേതാക്കൾ BJPയിലെത്തുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷനും വയനാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ. പ്രതീക്ഷിക്കാത്ത പേരുകളിൽ അതിൽ ഉണ്ടാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് LDF convener EP ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്നുവെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ജനങ്ങൾ മോദിയെ മടുത്തു, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും. രമേശ് ചെന്നിത്തല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് രമേശ് ചെന്നിത്തല. ജനങ്ങൾ മോദിയെ മടുത്തു. EP Jayarajan. മുഖ്യമന്ത്രി BJP എന്നിവർക്കിടയിലുള്ള പാലമുണ്ട്. EP ജയരാജന്റെ എല്ലാ നീക്കങ്ങളും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. സംസ്ഥാനത്തിന്റെ വിലയിരുത്തൽ അല്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പരാജയഭീതിയിൽ നിന്നുണ്ടായതാണ്. EP Jayarajan മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ അന്തർധാര. ഇവർ ചേർന്നാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. ഇരുവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കും. EP Jayarajan. ഈ തെരഞ്ഞെടുപ്പിൽ LDF ചരിത്ര വിജയം നേടുമെന്ന് EP Jayarajan. തനിക്കെതിരെ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കണ്ട EP Jayarajan പറഞ്ഞു. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. മറുപടി പറയാൻ സമയമില്ലാത്ത ഘട്ടത്തിലാണ് ആരോപണവുമായി വന്നതെന്നും EP പറഞ്ഞു. ഞാൻ ജയിച്ചാൽ കരിമണൽ കർത്തയ്ക്കും KCക്കും ആരിഫിനും അഴിയെണ്ണേണ്ടി വരും. ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് താൻ ജയിച്ച് ഒരു വലിയ പദവിയിലേക്ക് താനെത്തിയാൽ കരിമണൽ കർത്തയ്ക്കും കെ.സി. വേണുഗോപാലിനും എ.എം. ആരിഫിനും സലാമിനും അഴിയെണ്ണേണ്ടി വരുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. തന്നെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതിലും വലിയ പൊന്നാപുരം കോട്ടകളെ പിളർത്തി സിപിഐഎമ്മിന്റെയും കോൺഗ്രസിന്റെയും പെട്ടിയിലെ വോട്ടുകൾ ബിജെപി നേടിയിട്ടുണ്ടെന്നും ശോഭ കൂട്ടിച്ചേർത്തു. ബിജെപി നേതാക്കൾക്കൊപ്പം പോളിംഗ് ബൂത്തിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. രാഷ്ട്രീയമല്ലാതെ രാമകഥ പറയാനാണോ പോയത്? പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഇ.പി സമ്മതിച്ചു: കെ സുധാകരൻ. പ്രകാശ് ജാവദേക്കറുമായി ഇ.പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ഇ.പി തന്നെ ശരിവെച്ചതാണെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇ.പി ശരിവെച്ചു. രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന ഇ.പിയുടെ പ്രസ്താവന തമാശയാണ്. രാഷ്ട്രീയമല്ലാതെ ഇരുവരും തമ്മിൽ രാമകഥയാണോ പറഞ്ഞതെന്നും സുധാകരൻ പരിഹസിച്ചു. പ്രകാശ് ജാവദേക്കറുമായി ഇ.പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം കച്ചവടവും നടത്തി. ഇ.പി എങ്ങോട്ട് പോയാലും തനിക്ക് ഒന്നുമില്ലെന്നും തനിക്കെതിരായ ഗൂഢാലോചന ആരോപണം തെറ്റാണെന്നും കെ സുധാകരൻ പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.